മമ്മൂട്ടിക്ക് പറ്റിയ അപകടങ്ങൾ. ഓരോ ആരാധകനും താരങ്ങളെ വിലയിരുത്തുന്നത് അവരുടെ സമ്പത്തും സൗന്ദര്യവും അളന്നാണ്. എന്നാൽ അവരനുഭവിച്ച അവഗണനയുടെ, കയറി വരാൻ ത്യജിച്ച ത്യാഗത്തിന്റെ വേദന അവരൊരിക്കലും മറക്കില്ല. ഒരു സെലിബ്രിറ്റിക്ക് നഷ്ടപ്പെടുന്നത് അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യമാണ്. മാത്രമല്ല, അഭിനയിക്കുമ്പോഴും അല്ലാതെയും മമ്മൂട്ടിക്ക് പറ്റിയ അപകടങ്ങളാണ് ഇവിടെ പറയുന്നത്. കൂടെവിടെ എന്ന ചിത്രത്തിൽ mammootty ഓടിച്ച ജീപ്പ് മറിഞ്ഞ് വലിയ അപകടമുണ്ടായെങ്കിലും തലനാരിഴയ്ക്കാണ് താരം രക്ഷപ്പെട്ടത്. അന്ന് കൗമുദിയുടെ ജീപ്പെടുക്കാതെ mammootty രാജുവിനെയും കൂട്ടി ഊട്ടിയിലെ ഹോട്ടലിലേക്ക് മിലിറ്ററി ജീപ്പുമെടുത്ത് പോകുമ്പോഴായിരുന്നു ഈ അപകടം. അപകടത്തിന് ശേഷം mammootty പറഞ്ഞത്, ഇവനെന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ പത്രക്കാർ എന്നെ എഴുതിക്കൊല്ലുമെന്നായിരുന്നു. ഒരു സുരക്ഷയുമില്ലാതെ ഇൻസ്പെക്ടർ ബൽറാമിൽ സംഘടന രംഗത്തിൽ പ്രത്യക്ഷപ്പെട്ട mammootty എതിരാളികളുടെ അടിയേറ്റ് തെറിച്ചു വീണ് നടുവിന് പരിക്കുപറ്റി. ആ പരിക്ക് വകവയ്ക്കാതെ പൂർത്തിയാക്കിയതാണ് ഇൻസ്പെക്ടർ ബൽറാം. അതിലെ ചില സീനുകൾ ശ്രദ്ധിച്ചാൽ ആ അപകടത്തിന്റെ വേദന മമ്മൂട്ടിയുടെ മുഖത്ത് കാണാം. പളുങ്കിന്റെ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ മമ്മൂട്ടിയുടെ കാർ ഒരു പ്രൈവറ്റ് ബസ്സുമായി കൂട്ടിയിടിച്ച് കാറിന് ഗുരുതര കേടുപാടുകൾ പറ്റിയെങ്കിലും മമ്മൂട്ടിക്ക് ഒരു പോറൽ പോലും ഏറ്റില്ല. രണ്ടായിരത്തി പതിനൊന്നിലും സമാനമായ ഒരു അപകടം മമ്മൂട്ടിയുടെ കാറും ബസ്സുമായി തന്നെ ഏറ്റുമുട്ടിയെങ്കിലും mammootty സുരക്ഷിതനായിരുന്നു. ബിഗ് ബി എന്ന cinema ചിത്രീകരണത്തിനിടെ ഇന്റർവെല്ലിന് മുമ്പുള്ള ഒരു സ്ഫോടനമുണ്ടായിരുന്നു. ആ സ്ഫോടനത്തിനുപയോഗിച്ച ആയുധത്തിന്റെ ഒരു പാളി പൊട്ടിത്തെറിച്ചെത്തിയത് മമ്മൂട്ടിയുടെ തൊട്ടടുത്താണ്. ആ സമയം സെറ്റിലുണ്ടായിരുന്നവരെല്ലാം പൊട്ടിക്കരഞ്ഞത്രേ. എന്നാൽ അവിടെയും ദൈവത്തിന്റെ കവചം മമ്മൂട്ടിയെ കാത്തുരക്ഷിച്ചു. സാഹസിക രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച് സിനിമയുടെ രക്തസാക്ഷിയായ നടനാണ് പഴയകാല action hero Jayan. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.